കുഞ്ഞിക്കോഴക്കന്റെ തൊഴുത്തിലാണ്. ഒരു വലിയൊരു പശുവിനെ കണ്ടപ്പോൾ പ്രത്യേകിച്ചൊരു വീഡിയോ എടുക്കുകയാണ്. പിന്നെ കാര്യങ്ങളൊക്കെ താജ് പറഞ്ഞു തരും.
ചെനപ്പയ്യാണ്, ചെനപ്പയ്യ.
ചെലപ്പയ്യാണ് അല്ലേ?
ആ, പ്രസവിക്കാനായതാ.
അപ്പൊ പെട്ടെന്ന് പ്രസവം ഉണ്ടാവും.
ആ, ഒരു പതിമൂന്ന് ദിവസം, പതിമൂന്ന് ദിവസം പ്രസവിക്കാൻ വേണം.
ആ, പതിമൂന്ന് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും അല്ലേ?
ആ, പതിമൂന്ന് ദിവസമാണ് അവര് പറഞ്ഞ ഡേറ്റിക്ക്.
ആ ആ ഉള്ളത്.
ഏ
എന്താ പാലിന്റെ ഒക്കെ അവസ്ഥ, എങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ഇരുപത്തഞ്ച് ലിറ്റർ പാലിട്ടെന്ന് ഓല് പറഞ്ഞേക്കണു.
ഇരുപത്തഞ്ച് ലിറ്റർ പറയും.
ആ, ഓല് കഴിഞ്ഞ പേജിൽ കറന്നു. ഇത് മൂന്നാമത്തെ ചേനയാണ്, മൂന്നാമത്തെ പ്രസവമാണ് ഇത്. ഏ രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ. ഏ
ഏതാ ഇന അങ്ങനെ എന്തെങ്കിലും പറയാൻ ഉണ്ടോ?
ജേഴ്സിയിൽ വട്ടാണ്.
തീർച്ചയായും.
ഏ ഇങ്ങനത്തെ പൈക്കളാവുമ്പോ എന്താ പറയുക, രോഗങ്ങളൊന്നും ഉണ്ടാവൂല. ഏ ജേഴ്സി ക്രോസിൽ വട്ടാണ്.
അപ്പൊ നമുക്ക് ഫാമുകൾക്കൊക്കെ ഏറ്റവും
ആ ആ ഫാ ആ വലിയ വലിയ ഫാമേർക്ക് ഇതാവുമ്പോ എന്താ വെച്ചാല് രോഗങ്ങൾ ഉണ്ടാവൂല ഈ ജാതി കന്നിന്. ഏ ധൈര്യമായിട്ട് നമ്മ കൊടുക്കുന്ന വെച്ചാൽ നല്ല മര്യാദയാണ്. ഏ ചെനയാണ്. ഇതൊന്നും ചന്തയിലേക്ക് ഇറക്കാൻ കഴിയൂലേ. ചന്തയിൽ ഇറക്കാതെ ആൾക്കാർ ഇതിങ്ങനെ വന്ന് ആവശ്യമുള്ളോലും ഇല്ലാത്തോലൊക്കെ വന്ന് കണ്ട് ഇങ്ങനെ ചോദിക്കും. ഏ ഇതൊക്കെ തോത്തിൽ വെച്ച് വെക്കണ വലിയ വലിയ ഫാമേർക്കൊക്കെ കൊടുക്കണ മാതിരിയുള്ള പയ്യ. ആർക്കായാലും ധൈര്യമായിട്ടേ ഒരു പത്തെണ്ണം ഒന്നും കെട്ടേണ്ടി വരൂല. ജാതി ഒന്ന് കെട്ടിയാ മതി. ഏ ആ നടക്കും.
പാലിന്റെ ആവശ്യം മുഴുവൻ നടക്കും.
ഇപ്പൊ മടി ഇറങ്ങണുള്ളൂ. മടി ഇനിയിപ്പോ ഇതൊക്കെ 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 ഫിറ്റ് ആവും. മടി ഇളകിയിട്ടുള്ളൂ.
നിങ്ങള് എവിടെ പോണത് നിങ്ങള്?
ഫുള്ളും ഫുള്ള് മടി ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളും ഇവിടെ കൊണ്ടുവരാൻ പേടിച്ചു.
ഒഴിവാക്കിയില്ല.
കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ കെട്ടി പോകുമ്പോഴേ ഇതാവുമ്പോ എന്താ വെച്ചാല് ഒരു പത്ത് പതിമൂന്ന് ദിവസം ടൈമുണ്ട്. ആർക്കും ധൈര്യമായിട്ട് കൊണ്ടുപോവാ. ഒരു പത്ത് നാലെണ്ണം കെട്ടൊന്നും വേണ്ട, അജാതി രണ്ട് ബൈക്കിൽ കെട്ടിയാ മതി. ഏ നാലെണ്ണം കെട്ടൊന്നും വേണ്ട. ഇതൊക്കെ നമ്മളെ നമ്മളെ എന്താണ് ആ ആ ബുള്ളിന്റെ പരസ്യത്തിൽ കാണൂലേ?
ആ, അതെ അതെ.
ഏ അതില് പെട്ട പയ്യ. കൊമ്പൊക്കെ ഇങ്ങനെ മുന്നേക്ക് ഇങ്ങനെ ആയിട്ട് ഒരു കേകിട്ടില്ല, കേകി അത്രയും മാടി ചൊറുക്കുണ്ടാവും.
ആ, അത് ഭംഗി ഫിനിഷിംഗ് ഉണ്ട് കാര്യങ്ങൾ.
ഏ നല്ല നല്ല വൃത്തിയും ചൊറുക്കുള്ള പയ്യ. ഈ ചളിയിലല്ല. അപ്പൊ എന്താ വെച്ചാല് ഏയ് ചന്തിക്കൊന്നും ഇറക്കൂല.
എന്തായാലും ചന്തയ്ക്ക് ഇറക്കാൻ പറ്റില്ല.
അത്ര വലിയ പയ്യൊന്നും ആൾക്കാരുടെ ഇടയ്ക്ക് അങ്ങനെ ഇറക്കൂല.
എത്രയൊക്കെ ചോദ്യം കാര്യങ്ങളൊക്കെ
ചോദ്യമൊക്കെ നമുക്ക് മര്യാദ കൊടുക്കാം. ഏ അതൊക്കെ നമുക്ക് മര്യാദ കൊടുക്കാം. അതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക്
പ്രത്യേകിച്ച് ഫാ ഫാമേഴ്സ് മുൻഗണന ഉണ്ടാവും.
ആ ഫാമേർക്ക് ആർക്കും കൊടുക്കാം. ഏ നീ എന്ത് കിട്ടിയാലും തിന്നാനും കുടിച്ചാനേ ഏത് ഏത് പുളിച്ചതും ഒക്കെ തിന്നോള്. ഇത് ചെറിയ കുട്ടിയെ ചെറിയ കുട്ടി വളർത്തിയതാണ് ഐറ്റ. രണ്ട് പേർ ഓല വീട്ടിൽ തന്നെ ഒന്ന് പെറ്റതാ. ഇതിപ്പോ മൂന്നാമത്തെ ചെനയാണ്.
വീട്ടിൽ
ഇനി ആ ഇനി ഇനി പ്രസവിക്കണ മൂന്നാമത്തെ.
ഇനി പ്രസവിക്കണ മൂന്നാമത്തെ ഒരു കുറ്റിയിൽ ചെറിയ കുട്ടി വളർത്തിയതാ. ഒരു ചെറിയ കുട്ടി വളർത്തിക്കാണ്ട് രണ്ട് പേർ പോലെ എടുത്ത് പറ്റും. മൂന്നാമത്തെ ചെനയാണ്. അതെ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പശുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേട്ടു. ഇതിന് തൊഴുത്തിൽ നിർത്തിയിട്ടുള്ള തന്നെ മാർക്കറ്റിലേക്കൊന്ന് ഇറക്കാൻ പറ്റും. നല്ല അടിപൊളി ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല തൂക്കവും ചെനയൊക്കെ ഉള്ള, അപ്പോൾ പതിമൂന്ന് ദിവസത്തിനുള്ളിൽ പിന്നെ പ്രസവം ഉണ്ട് എന്നാണ് പറയുന്നത്. വീട്ടിൽ വളർത്തിയ ഇത് മൂന്നാമത്തെ പ്രസവമാണ്. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഈ ക്യാമറയിൽ അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന ഫിനിഷിംഗ് അല്ല ശരിക്കും, നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി വലിപ്പം കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
വാണി പുറത്തേക്ക് കഴിക്കണം.
ഓക്കെ, പുറത്തേക്ക് വേണമെന്നില്ല, അവിടെ ചളിയല്ലേ.
വാണി കഴിക്കണം. ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് വാണെങ്കിൽ കഴിക്കണം.
ആ ഓക്കെ ഓക്കെ, അവർ പുറത്തേക്ക് ഇറക്കി കാണിക്കാന്നാണ്. കുറച്ചുകൂടി വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നത് നമ്മൾ വീഡിയോ കാണുന്നതിന് ഇതല്ല.
തൊഴുത്തിൽ നിൽക്കുമ്പോഴേ, ഷെഡിൽ നിൽക്കുമ്പോൾ കാഴ്ച ഉണ്ടാവും.
ആ അതെ അതെ,
അതിന്റെ നീളും വലിപ്പും.
ഓക്കെ ഓക്കെ, ആള് ചെറിഞ്ഞ് നോക്കേണ്ട ആള്. ഓക്കെ, മനസ്സിലായോ? ഇതാണ് ഞാൻ പറഞ്ഞത്, അവർ പുറത്താവുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് വർക്ക് വരുന്നുണ്ട്.
ആൾക്കാരെ നൂറ് ആൾക്കാർ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, കണ്ടോ, ഒന്ന് ഇറക്കി കയറ്റുകയാണ്. അത്യാവശ്യം നല്ല തൂക്കവും കാര്യങ്ങളും ഭാരമൊക്കെ വരുന്ന നല്ലൊരു പശുവാണ്. ഇപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക ആവശ്യക്കാർ. വീണ്ടും പറയുന്നു, ഫാമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇരുപത്തഞ്ച് ലിറ്റർ അവർ ഓഫർ പറയുന്നുണ്ട്. എന്തായാലും അതിനോട് അടുത്തതോ അല്ലെങ്കിൽ തൊട്ട് മേലൊക്കെ ആയിട്ടുണ്ടാവും.
ഇരുപത്തഞ്ച് ലിറ്റർ കഴിഞ്ഞ വീട്ടിൽ കറന്നു.
കറന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തഞ്ച് ലിറ്റർ കറന്നതായിട്ടാണ് ഓഫർ പറയുന്നത്. എക്സ്പീരിയൻസ് അങ്ങനെയാണ്. അപ്പോൾ ഏതായിരുന്നാലും ഈ ഒരു സംഭവം ജേഴ്സി ഇനത്തിൽപ്പെട്ട സങ്കര ഇനമാണ്, ധൈര്യമായിട്ട് കൊണ്ടുപോകാം. അതിനെ തൊഴുത്തിൽ മാറ്റി വെച്ചിരിക്കുകയാണ്, കെട്ടിയിരിക്കുകയാണ്. ഓക്കെ.